Hello friends, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ വർക്കൗട്ടായിട്ടാണ്. അതായത് നമുക്ക് ഈ പെൽവിക് ഏരിയ, നമ്മുടെ യൂട്രസ് തുടങ്ങിയ ഭാഗങ്ങളൊക്കെ നല്ല സ്ട്രോങ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാമിന ഭയങ്കര കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി നമുക്കറിയാം വയസ്സാകും തോറും നമ്മുടെ ഈ റീപ്രൊഡക്റ്റീവ് ഏരിയയിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും അവിടെ മസിൽസിന് ഭയങ്കരമായിട്ട് ബലം കുറയുകയും ചെയ്യും. അപ്പോൾ ഞാൻ അതിന് അതിന് വേണ്ടി നല്ല വർക്കൗട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഡെയിലി രാവിലെ മൂന്ന് സെറ്റ് വെച്ച് മാക്സിമം റെപ്പറ്റേഷൻ കൊടുക്കുക. ഒരു ഇരുപത്, ഒരു പത്ത് ടു പതിനഞ്ച് ടു ഇരുപത് ആ ലെവലിൽ ഈ ഓരോ വർക്കൗട്ടും മൂന്ന് സെറ്റ് വെച്ച് ചെയ്ത് പോവുക. പിന്നെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേ ആ ഭാഗത്ത് വേദന എടുക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ സ്ട്രെച്ച് ചെയ്യുന്ന ഭാഗത്ത് വേദന എടുക്കുന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യുക. ഒരുപാട് ചെയ്യണ്ട, ചെയ്താലും ഒരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കുക. നല്ല ബ്ലഡ് ഫ്ലോ നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ ഈ റീപ്രൊഡക്റ്റീവ് ഏരിയ, അതായത് മെയിൽ ഹോർ മെയിൽ ഹോർമോൺ കൂടാനായിട്ടും നമ്മുടെ സ്റ്റിറോയിഡ് കൂടാനായിട്ടും നമ്മുടെ ഈ റീപ്രൊഡക്റ്റീവ് ഏരിയ ഭാഗങ്ങളിലോട്ടൊക്കെ നല്ല സ്റ്റാമിന കിട്ടാൻ വേണ്ടി, നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാകാൻ വേണ്ടിയും മസിൽസിന് നല്ല സ്ട്രോങ് ആകാൻ വേണ്ടിയൊക്കെ ഉള്ള ഒരു വർക്കൗട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് മുന്നേ മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓൾറൈറ്റ്, അപ്പോൾ ഞാൻ വർക്കൗട്ട് കാണിച്ചു തരാം, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തോളൂ.
Two, three, four, five, seven, nine,
One, two, കഴിഞ്ഞു.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത്ര എക്സസൈസ് നമ്മൾ രാവിലെ എന്നും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പെൽവിക് ഏരിയയിലോട്ടുള്ളതും നമ്മുടെ ഈ റീപ്രൊഡക്റ്റീവ് ഏരിയയിലോട്ടുള്ള മസിലുകൾക്ക് നല്ല വർക്കൗട്ട് കിട്ടും. അവിടെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ അവിടെ നല്ല മസിലുകൾക്ക് നല്ല എന്താ പറയുക നല്ല വർക്കൗട്ട് ഉണ്ടാകും, നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവും. നമുക്കറിയാം ഏജ് ആകും തോറും നമ്മുടെ ഇങ്ങോട്ടുള്ള ഈ വെയിൻസുകളൊക്കെ ബ്ലഡ് സർക്കുലേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞു വരും. അപ്പം നമ്മളിത് രാവിലെ ഞാൻ ഈ കാണിച്ചിരുന്ന വർക്കൗട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല സ്റ്റാമിന ഉണ്ടാവും. പെൽവിക് ഏരിയയിലോട്ടുള്ളതും നമ്മുടെ ഈ യൂട്രസ് തുടങ്ങിയ ഭാഗങ്ങളിലോട്ടുള്ള മസിൽസുകൾക്കും ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കൂടുകയും ചെയ്യും, നല്ല സ്റ്റാമിന ഉണ്ടാകും. ഓൾറൈറ്റ്, അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.